സജോ, അവസാനത്തെ പയറ്റാൻ തോന്നുന്നല്ലോ, കൂടോത്രം വെച്ചാണോ കളി?
KPCC അധ്യക്ഷൻ കെ സുധാകരനെ തുടർച്ചയായി ആരോഗ്യ പ്രശ്നങ്ങൾ വേട്ടയാടിയപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആണ് കൂടോത്ര സംശയം പങ്കുവച്ചത്. പിന്നാലെ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പത്തനംതിട്ട സ്വദേശിയായ ഒരു മന്ത്രവാദിയുമായി കണ്ണൂർ നടാലിലെ KPCC അധ്യക്ഷന്റെ കെ സുധാകരന്റെ വീട്ടിലെത്തി. അവിടെ നിന്ന് ചില തകിടുകൾ, ഒരു രൂപം, അത് തെയ്യത്തിന്റെയൊക്കെ മാതൃകയിലുള്ള ഒരു രൂപമാണ്, അത് കണ്ടെത്തി. പിന്നീട് ഇതേ ഒരു മാതൃകയിലുള്ള തകിടുകളൊക്കെ KPCC ഓഫീസിൽ നിന്ന് ഒപ്പം അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ തിരുവനന്തപുരം പട്ടത്തെ വസതിയിൽ നിന്നൊക്കെ സമാനമായി കസേരയുടെ അടിയിൽ നിന്നും മറ്റുമൊക്കെ കണ്ടെത്തി. ഇത് കോൺഗ്രസിൽ ആദ്യമല്ല കൂടോത്ര വിവാദം. നേരത്തെയും VM സുധീരനും ചില തകിടുകളൊക്കെ തന്റെ വീടിന് സമീപത്തും മറ്റും കുഴിച്ചിട്ടു എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ആരാണ് ഈ കൂടോത്രത്തിന് പിന്നിൽ എന്നതാണ് ഇപ്പോഴും സംശയം ബാക്കി. ആരാണ് പിന്നിൽ കൂടോത്രം വെച്ചതാരാണെന്നൊരു ചോദ്യം ബാക്കിയുണ്ടെന്ന് മാത്രമല്ല, KPCC അധ്യക്ഷന്റെ നടാലിലെ വീടെന്ന് പറയുന്നത് ഏകദേശം ഒരാൾ പൊക്കത്തിൽ അല്ലെങ്കിൽ ഒരു 8 അടിയൊക്കെ ഉയരത്തിലുള്ള മതിലൊക്കെയുള്ള, സുരക്ഷിതമായി അങ്ങനെ ചുറ്റുമതിലൊക്കെ ഉള്ളതാണ്. ഒപ്പം അവിടെ CCTV ഉണ്ട്. അങ്ങനെ ഈ സുരക്ഷാ ക്യാമറകളൊക്കെ മറികടന്ന് അവിടെ കൊണ്ട് ഇത് വെച്ചതാരാണ് എന്നെല്ലാമുള്ള സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ചോദ്യം KPCC അധ്യക്ഷനോട് ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കുക. ഇതേ കാര്യം തന്നെ വീണ്ടും സംഭവിക്കുകയാണ്. അതേ മന്ത്രവാദി തന്നെ മറ്റു സ്ഥലങ്ങളിലും പോയി ഇതൊക്കെ കണ്ടെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും അത്യന്തം കൗതുകം ഇക്കാര്യത്തിലൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോഴും ഇതിനൊക്കെ പിന്നിൽ ആരാണ് എന്ന ചോദ്യം ബാക്കിയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ ബാക്കി പറയട്ടെ, അതിനുവേണ്ടി കാത്തിരിക്കാം.